നമസ്കാരം. മയ്യനാട് റെയിൽവേ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മേൽപ്പാല നിർമ്മാണത്തിനായി എടുത്തിട്ടുള്ള വസ്തുക്കളിലെ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു തുടങ്ങി. മയ്യനാട് ഗവൺമെൻറ് ആശുപത്രിയുടെ മുൻവശത്തുള്ള കെട്ടിടങ്ങളും അതുപോലെ RC ബാങ്കിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഈ ഇവിടെ ഗേറ്റ് വരെയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇതിന്റെ ആദ്യപടിയായിട്ടാണ് ഈ പൊളിക്കുന്നത്. ഇനി അവർ പറയുന്നത് 2 ദിവസം കഴിഞ്ഞാൽ JCB എല്ലാം കൊണ്ടുവന്ന് ബാക്കിയെല്ലാം പൊളിച്ച്, കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് അതുപോലെ തന്നെ അവിടെയുള്ള വൃക്ഷങ്ങളൊക്കെ മുറിച്ച് മാറ്റുമെന്നാണ് നമ്മളിത് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്തായാലും അത് മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ പടിയാണ്. ഇനി ഒട്ടേറെ കടമകളുണ്ട്. എന്തായാലും ആ വസ്തുക്കൾ എടുത്ത് റെയിൽവേ എടുത്തിട്ടുള്ള വസ്തുക്കളൊക്കെ അതിൽ നിൽക്കുന്ന കെട്ടിടങ്ങളാണ് ഇപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. വസ്തുക്കൾ, അതുപോലെ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ മരങ്ങൾ ഉൾപ്പെടെ എല്ലാം മുറിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഈ കാണുന്നത് ഇവിടെ ഗവൺമെൻറ് ആശുപത്രിയുടെ മുമ്പിലുള്ള കെട്ടിടങ്ങളാണ്. അതിന്റെ മുകളിലെ ഓടുകളും ഇതൊക്കെ ഇളക്കി കഴിഞ്ഞ് ബാക്കിയുള്ള കെട്ടിടം ഇതൊക്കെ അവർ JCB കൊണ്ടുവന്ന് പൊട്ടിച്ച് ഇളക്കി മാറ്റും, ഇടിച്ച് നിരത്തുമെന്നൊക്കെയാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതൊരു പഴയ വീടായിരുന്നു. അതിന്റെ വീടെല്ലാം അതിന്റെ ഓടുകളെല്ലാം ഇളക്കി മാറ്റി, തടികളെല്ലാം ഇളക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് ബാങ്കിന് മുമ്പിലുള്ള ഒരു കെട്ടിട വീടോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്. പഴയ പാൽക്കട, നമ്മുടെ ഗോപാലകൃഷ്ണൻ ചേട്ടന്റെ പാൽക്കടയൊക്കെയാണ്. അതിന് മുൻവശത്തുള്ള കെട്ടിടങ്ങളാണിപ്പോൾ ഓടൊക്കെ പൊളിച്ചു തുടങ്ങി. അതിന്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഇപ്പോൾ താഴെ കാണുന്നത്. പഴയ കോഴിക്കടയുടെ മുൻവശത്താണ് ഇപ്പോൾ ഞാൻ അവസാനമായി കാണുന്നത്.